തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തി നിൽക്കെ കോട്ടക്കലിൽ ലീഗിന് തിരിച്ചടിയായി യൂത്ത് ലീഗ് നേതാവിന്റെ രാജി. രണ്ട് പതിറ്റാണ്ട് കാലത്തെ യൂത്ത് ലീഗ് ബന്ധം അവസാനിപ്പിച്ച് പാർട്ടി പ്രാഥമിക അംഗത്വം രാജിവെച്ചതായി സാജിദ് തയ്യൽ അറിയിച്ചു.
രണ്ട് പതിറ്റാണ്ട് കാലമായി ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എം എസ് എഫിന്റെയും സംഘടനാ രംഗത്ത് സജീവമായിരുന്ന, നിലവിൽ യൂത്ത് ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയായ സാജിദ് തയ്യിലാണ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ ലീഗിന് തലവേദനയായി പാർട്ടി പ്രാഥമിക അംഗത്വം രാജിവെച്ച് പുറത്തുപോയത്. പാർട്ടിയിലെ ഒരു നേതാവിന് വിധേയനായി നിൽക്കാത്തതിന്റെ പേരിൽ തന്നെ പാർട്ടിയിൽ ഇല്ലാതാക്കാൻ ശ്രമം നടന്നെന്ന് സാജിദ് തയ്യിൽ ആരോപിച്ചു. യഥാർത്ഥ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ സാജിദ് മങ്ങാട്ടിലാണ് തന്നെ പാർട്ടി വിരുദ്ധനായി മുദ്രകുത്തി പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെന്നും ഇതിനൊന്നും തനിക്ക് പാർട്ടി ഒരു വിശദീകരണം പോലും നൽകിയില്ലെന്നും സാജിദ് ആരോപിച്ചു. രണ്ടു പതിറ്റാണ്ട് നീണ്ട സംഘടനാ പ്രവർത്തനം പാർട്ടി ഉൾപ്പേരിന്റെ പേരിൽ രാജിവെക്കുന്നത് എളുപ്പമല്ലെന്നും പരമാവധി ക്ഷമിച്ചതിനു ശേഷമാണ് തന്റെ തീരുമാനമെന്നും സാജിദ് തയ്യിൽ വ്യക്തമാക്കി.
മുനിസിപ്പൽ മുസ്ലിം ലീഗിൻ്റെ ട്രഷററും ഞങ്ങളുടെ വാർഡിലെ ചങ്കുവെട്ടിക്കുണ്ടിലെ അംഗവുമായിട്ടുള്ള സാജിദ് മങ്ങാട്ടിലാണ് ഈ ചെയ്തികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിന് വിധേയമായി നിൽക്കുന്നില്ല എന്ന കാരണമാണ് എനിക്കെതിരെ ഇങ്ങനെ ചെയ്യാൻ ഏഹ്, ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പാർട്ടിക്ക് അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഇംഗിതത്തിന് വഴങ്ങിയിട്ടില്ല എങ്കിൽ അയാൾ പാർട്ടിക്ക് ചെയ്ത ആത്മാർത്ഥമായ സേവനങ്ങളെ റദ്ദ് ചെയ്യുന്ന വിധം സംഘടനാ ഇടങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്നത് ശരിയാണോ എന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം വിലയിരുത്തണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
മൂന്ന് വർഷമായി തന്നെ പാർട്ടിയിൽ ഒതുക്കാൻ ശ്രമം നടക്കുന്നു. പാർട്ടിക്ക് വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിച്ച് ചങ്കുവെട്ടിക്കുണ്ടിന്റെ പാർട്ടിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചതും യുവാക്കളെ ഒരുമിച്ച് കൂട്ടി പാർട്ടിക്കായി വ്യത്യസ്ത സേവനങ്ങൾ നൽകിയതിനാണോ തന്നെ ഒഴിവാക്കിയതെന്ന് സാജിദ് ചോദിച്ചു. നേതൃത്വത്തോട് ഒരു പിടി ചോദ്യങ്ങൾ ചോദിച്ചാണ് സാജിദ് തന്റെ രാജി പ്രഖ്യാപിച്ചത്. താൻ സി പി ഐ എമ്മിലേക്ക് പോകുന്നു എന്ന കുപ്രചാരണം നടത്തി മൂന്ന് വർഷം മുൻപ് തന്നെ ലീഗ് മുനിസിപ്പൽ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ സി പി എമ്മും കോൺഗ്രസും സമീപിച്ചിരുന്നു. മറ്റൊരു പാർട്ടിയിലും ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ചങ്കുവെട്ടിക്കുണ്ടിൽ സജീവമാകുമെന്നും സാജിദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.